Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇതൊരു Pedri വാഴ്ത്തുപാടലുകളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, പെഡ്രിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊട്ടും യാദൃശ്ചികമല്ല, മനഃപൂർവ്വം ചെയ്യുന്നൊരു സംഭവമാണ്. അതായത് Pedri ഗൊൺസാലസ് ലോപ്പസ് എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള കാലുമ്മ മാജിക്കുള്ള ആ ഒരു ഫുട്ബോളറിനെ കുറിച്ചായിരിക്കും കൂടുതലും ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഈ വീഡിയോയുടെ മിക്ക സമയത്തും ആ ചെങ്ങാനെ കുറിച്ച് തന്നെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുഖവരില്ലാണ്ട് ഈ കാര്യം കണ്ട് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കണ്ട് കണ്ടാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഇത് അടിവരയിട്ട് ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ചെങ്ങായിയുടെ കളി കണ്ട് മതിയാകുന്നില്ല. ഏതൊക്കെ കളി കാണാൻ പറ്റുമോ അതൊക്കെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ജനറേഷണൽ ടാലൻറ്റിനെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. What A ഫുട്ബോളാ. ചില ആൾക്കാരൊക്കെ പറയും കണ്ണ് വെക്കല്ലടോ കണ്ണ് വെക്കല്ലടോ എന്നൊക്കെ. ഫുട്ബോളിൽ അന്ധവിശ്വാസങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണെന്നൊക്കെ എനിക്കറിയാം. അത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾ ആരാധകർക്കിടയിലുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്തരത്തിലുള്ള ഒരു അന്ധവിശ്വാസിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണ് വെക്കൽ തേങ്ങയുടെ മൂട് അങ്ങനത്തെ പരിപാടികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനത്തെ ചർച്ചകളിലേക്ക് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഈവൻ ജിങ്സ് പരിപാടികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതിൽ താല്പര്യമുള്ളവരുണ്ടായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ചങ്ങായിയുടെ കളി കണ്ട് മതിയാവുന്നില്ല. ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ. കാരണം നമുക്ക് വേണം ഈ ചങ്ങായിയുടെ കളി നമുക്ക് കാണണം. കാരണം അതൊരു ഭയങ്കര സുഖമാണ് ആ ചങ്ങായിയുടെ കളി കാണുമ്പോൾ, ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. ഞാനൊരു ബാഴ്സ ഫാനല്ല, പക്ഷേ ആ പെഡ്രിയുടെ കളി കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരു ബാഴ്സ ഫാനെ സംബന്ധിച്ചിടത്തോളം എമ്മാതിരി സന്തോഷമായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊരു വല്ലാത്ത ഭാഗ്യമാണ്. അപ്പോൾ അത് ഇഞ്ചുറി പറ്റാണ്ട് എങ്ങനെ മുമ്പോട്ട് പോകട്ടെ. എന്തായാലും ബാഴ്സലോണയുടെ മയോർക്കെതിരെയുള്ള മത്സരത്തിൽ പെഡ്രിയുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പെഡ്രിയുടെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ സംഭവം. വീണ്ടും മറ്റൊരു man of the match award കൊടുത്തിരിക്കുകയാണ്. വേണമെങ്കിൽ ആ കീപ്പർക്കും അവാർഡ് കൊടുക്കായിരുന്നു കേട്ടോ, മയോർക്കയുടെ കീപ്പർക്ക്. തോറ്റുപോയിട്ടുള്ള മത്സരത്തിനും ആൾ കുറേ സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ Pedri on the ball off the ball എന്താണത്? അപ്പോൾ ഇന്നലത്തെ ഈ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലാലിഗയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി ബാഴ്സലോണ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതായത് മയോർക്കക്കെതിരെ ഒളിമ്പിക് മോൺചോക്കിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിലാണ് ബാഴ്സലോണ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ മയോർക്കയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അരസാത്യ എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം ഓൾറെഡി ഒരു തിൻ സ്ക്വാഡാണ്, അത്ര വലിയ ക്വാളിറ്റി ഒന്നും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള സ്ക്വാഡാണ് മയോർക്കയുടേത്. അപ്പോൾ അവർ മിനോസ് ആണല്ലോ. അപ്പോൾ അവർക്ക് ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് അവരുടെ ഇഞ്ചുറി ലിസ്റ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുരീച്ചി എന്ന് പറയുന്ന അവരുടെ ആ ഒരു മെയിൻ സ്ട്രൈക്കർക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാരിനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊർലാനസിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു, മിഡ്ഫീൽഡറാണ്. അസാനോക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നവാരോ എന്ന് പറയുന്ന റൈറ്റ് വിങ്ങർക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഓൾറെഡി ക്വാളിറ്റിയുടെ പ്രശ്നമുള്ള ഒരു സൈഡിൽ ഇങ്ങനെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സിന് ഇഞ്ചുറി കൂടി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഓൾറെഡി വീക്കായിട്ടുള്ള സൈഡ് വീണ്ടും വീക്കർ ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഒളിമ്പിക് മോൺജുക്കിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരൊറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്, എങ്ങനെയും ലോ ബ്ലോക്കിൽ നിന്നിട്ട് ഡിഫെൻഡ് ചെയ്യുക, എന്നിട്ട് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ ഹൈലൈനെ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതായിരുന്നു അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ ബാഴ്സലോണയാണെങ്കിൽ എന്താണ് അവരുടെ ഉദ്ദേശം? ലാലിഗ ടൈറ്റിൽ അടിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇവിടെ ഒരുപാട് റൊട്ടേഷൻസ് ഹാൻസി ഫ്ലിക്ക് നടത്തിയിട്ടുണ്ട്. കാരണം റൊട്ടേഷൻസ് നടത്താതെ വഴിയില്ല. ഇനി ഇന്റർ മിലാനെതിരെയുള്ള മത്സരം വരുന്നുണ്ട്, അതിന് മുമ്പാണെങ്കിൽ ആ ഒരു കോപ്പ ഡെൽ റേ ഫൈനലുണ്ട്. അപ്പോൾ റൊട്ടേഷൻ മസ്റ്റാണ്, പ്ലേയേഴ്സിന് റെസ്റ്റ് വേണം. കാരണം എവറി ത്രീ ഡേയ്സ് ഇവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു അവസരമായിട്ട് ഹാൻസി ഫ്ലിക്ക് കാണുന്നു. നല്ല രീതിയിലുള്ള റൊട്ടേഷൻ നടത്തിയിട്ടുണ്ട്. അതായത് റൈറ്റ് ബാക്കായിട്ട് എറിക് ഗാർസിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ലെഫ്റ്റ് ബാക്കായിട്ട് ഹെക്ടർ ഫോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, ഡിഫൻസിൽ ഇനീഗോക്കൊപ്പം അറൂഹോ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ കുബാർസിക്ക് റെസ്റ്റ് കൊടുക്കുന്നു, കൂണ്ടേക്ക് റെസ്റ്റ് കൊടുക്കുന്നു. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സംഭവം. കൂണ്ടേക്ക് ഫൈനലി റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷെസ്നിയാണ് കീപ്പറാണ്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ പെഡ്രിയോടൊപ്പം ഗാവി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾമോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോ അറുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെ പൊതിഞ്ഞു വെക്കണം, കാരണം അങ്ങനത്തെ ഒരു പ്ലെയറാണ്. പൊതിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫറൻസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഡാനി ഓൽമോ ആ ഒരു ഫൈനൽ തേർഡിൽ. അത് ഹാൻസി ഫ്ലിക്കിന് നന്നായിട്ട് അറിയുന്നത് തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ചങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ മത്സരത്തിൽ ചങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും ചങ്ങായി ഗോൾ അടിച്ചിരിക്കുകയാണ്, ഈ മത്സരത്തിലും ചങ്ങായി ഗോൾ അടിച്ചിരിക്കുകയാണ് ഈ ഡാനി ഓൽമോ. ഈ മത്സരത്തിലെ ഏക ഗോൾ. പിന്നെന്താണ്, ആൻസു ഫാറ്റിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു റഫീനിയ റോളിൽ. പിന്നെ ലമീൻ യമാൽ റൈറ്റിൽ, നമുക്കറിയാം ഫെറാൻ ടോറസ് ആണ് സ്ട്രൈക്കറായിട്ട്, കാരണം ലെവൻഡോസ്കി ഇഞ്ചുർഡാണ്. പോ വിക്ടറിനൊക്കെ സെക്കൻഡ് ഹാഫിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ്, നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ലെഫ്റ്റ് സൈഡിൽ ഹെക്ടർ ഫോർട്ടും ആൻസു ഫാറ്റിയുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ Pedri, പോട്ട. അപ്പോൾ ഈ എറിക് ഗാർസിയെ കുറിച്ച് ആദ്യം കുറച്ച് പറയാം. അതായത് ഒരു യൂട്ടിലിറ്റി പ്ലെയർ ഏതൊരു ടീമിനും ആവശ്യമാണ്. പണ്ട് സെർജി റോബർട്ടൊക്കെ ഈ സൈഡിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഒരു പണിയുണ്ട്. പല റോളുകളും കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. ഒരു യൂട്ടിലിറ്റി പ്ലെയറായിട്ട് നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. നാച്ചുറലി ഒരു ഡിഫൻഡറാണ് എറിക് ഗാർസിയ. അപ്പോൾ ആ ഒരു ഡിഫെൻസീവ് ഏരിയയിൽ ഒരു കോൺട്രിബ്യൂഷൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്, ആ മിഡ്ഫീൽഡിൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട് ഫ്രങ്കിനെ റെസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിൽ. ഇപ്പോൾ ദ റൈറ്റ് ബാക്ക് റോളിലും കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള യൂട്ടിലിറ്റി പ്ലെയേഴ്സ് ഏതൊരു സ്ക്വാഡിലും വലിയ ഇമ്പോർട്ടൻസ് ഉള്ള പ്ലെയേഴ്സാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എറിക് ഗാർസിയ ആ റൈറ്റ് ബാക്ക് റോളിൽ നല്ലൊരു പണിയെടുത്തിട്ടുണ്ട്. മയോർക്കെതിരായതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി, കാരണം അധികം ഡിഫെൻഡ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു മയോർക്കയുടെ സിറ്റുവേഷനെ കുറിച്ചിട്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഈവൻ ആൻസു ഫാറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങാൻ പറ്റാത്തതിൽ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഹാൻസി ഫ്ലിക്ക് നേരിട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞത്, ഈ ഗ്രൗണ്ടിൽ അവസരം കിട്ടുമ്പോൾ അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ സംഭവങ്ങൾ കാണിക്കേണ്ടതായിട്ടുള്ളത്, അല്ലാതെ പുറത്തല്ല എന്നുള്ളത്. എന്തായാലും അവസരം കൊടുക്കുന്നു. ആൻസു ഫാറ്റിയും ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇവർ ഈ ഫൈവ് ഫോർ വണ്ണിൽ ഇങ്ങനെ നിന്നിട്ട് ഡിഫെൻഡ് ചെയ്യാണ്, ലോ ബ്ലോക്കിൽ നിന്നിട്ട് ഡിഫെൻഡ് ചെയ്യാണ്. എന്നാലുണ്ടോ ബാഴ്സലോണ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്? ഇല്ല. ഇവർ ഈ ലോ ബ്ലോക്കിൽ നിന്നിട്ടും ഇഷ്ടം പോലെ ചാൻസുകളാണ് ബാഴ്സലോണ ക്രിയേറ്റ് ചെയ്തത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ എത്ര ചാൻസുകളാണ് ചെങ്ങായി ക്രിയേറ്റ് ചെയ്തതെന്നുള്ളതാണ്, എത്ര ചാൻസുകൾ. പക്ഷേ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ സീറോ സീറോ എന്നുള്ള സ്കോറിൽ നിൽക്കുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലാണ് ഡാനി ഓൽമോ ലീഡ് നേടിക്കൊടുക്കുന്നത്. പിന്നെയും ബാഴ്സലോണയ്ക്ക് ചാൻസുകൾ കിട്ടി. അപ്പോൾ ഇതിൽ ഈ മയോർക്കയുടെ കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം ആ ചെങ്ങായി, ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ, വേണമെങ്കിൽ ചെങ്ങായിക്ക് man of the match award കൊടുക്കാമായിരുന്നു. പതിമൂന്ന് ഷോട്ട്സ് ഓൺ ടാർഗറ്റുകൾ ബാഴ്സലോണ ഈ മത്സരത്തിൽ പിന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പന്ത്രണ്ടെണ്ണം ഈ ചെങ്ങായി സേവ് ചെയ്തു. ലിയോ റോമാൻ എന്ന് പറയുന്ന ആ ഒരു കീപ്പർ, ആൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് സേവുകൾ നടത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ ബാഴ്സലോണ നടത്തിയിട്ടുള്ള അറ്റംപ്റ്റുകൾ എത്ര എണ്ണാണെന്നറിയോ? നാൽപ്പത് അറ്റംപ്റ്റുകൾ, ഫോർട്ടി ഷോട്ട്സ്. നാലെണ്ണമാണ് മയോർക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. നാലേ നാല് അറ്റംപ്റ്റുകൾ, അതിലൊരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അവർക്ക് അടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ ഈ നാൽപ്പത് അറ്റംപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അതിൽ എഴുപത്തെട്ട് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു. തുരു തുര അറ്റംപ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബാഴ്സലോണ. അത്തരത്തിലൊരു മത്സരമായിരുന്നു. ഇതിൽ തന്നെ ഈ നാൽപ്പത് അറ്റംപ്റ്റുകളുടെ സംഭവം എന്ന് പറഞ്ഞാൽ അതിൽ ചില റെക്കോർഡുകൾ കൂടി സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലാലിഗ മത്സരത്തിൽ ഫോർട്ടി പ്ലസ് അറ്റംപ്റ്റുകൾ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ റയൽ മാഡ്രിഡ് സരഗോസയ്ക്കെതിരെ ഇത്തരത്തിൽ ഫോർട്ടി പ്ലസ് അറ്റംപ്റ്റുകൾ നടത്തിയാണ്. അതിനുശേഷം മറ്റൊരു ലാലിഗ മത്സരത്തിലും ഇത്രയധികം അറ്റംപ്റ്റുകൾ നടന്നിട്ടില്ല. അവസാനത്തെ മൂന്ന് സീസണുകൾ നമ്മൾ യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നിൽ പോലും ഫോർട്ടി പ്ലസ് അറ്റംപ്റ്റുകൾ നടന്നിട്ടില്ല. പിന്നെന്താണ്, ബാഴ്സലോണയും രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് ഏതെങ്കിലും ഒരു മത്സരത്തിൽ ഫോർട്ടി പ്ലസ് അറ്റംപ്റ്റുകൾ നടത്തുന്നത്. ഫോർട്ടി അറ്റംപ്റ്റ്സ്, നാൽപ്പത് അറ്റംപ്റ്റുകൾ, തൊണ്ണൂറ് മിനിറ്റുള്ളൊരു മത്സരമാണ്, നാൽപ്പത് അറ്റംപ്റ്റുകൾ. അപ്പോൾ ആ രീതിയിൽ അവർ നിരന്തരം ഈ മയോർക്കയുടെ കീപ്പറിനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലോ ബ്ലോക്കിനെ മറികടന്ന് chance after chance after chance ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ആ മിഡ്ഫീൽഡിൽ Pedri ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. What a footballer man! ആളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഫുട്ബോളറാണ്. എന്താണ് ചെങ്ങായുടെ വിഷൻ, എന്താണ് ചെങ്ങായുടെ ആ ഒരു ഒരു ഡ്രിബ്ലിംഗ് മെക്കാനിസം, ആളാ ബോൾ കെയർ ചെയ്യുന്ന രീതി. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അദ്ദേഹത്തെക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡർ ഇല്ല എന്നുള്ളതാണ്. അതെൻ്റെ കാഴ്ചപ്പാടാണ്, എൻ്റെ ചിന്താഗതിയാണ്, ഞാൻ കണ്ട ഫുട്ബോൾ വെച്ചുകൊണ്ടുള്ള എൻ്റെ വിലയിരുത്തലാണ്. നിങ്ങൾക്ക് വേറെ രീതിയിൽ വിലയിരുത്താം. കാരണം ഫുട്ബോളിൽ ആ രീതിയിൽ നിങ്ങൾക്ക് പല ഒപ്പീനിയനുകൾ, നിങ്ങളുടേതായിട്ടുള്ള ചിന്താഗതികൾ, നിങ്ങൾ കണ്ട ഫുട്ബോൾ ചിലപ്പോൾ ഞാൻ കണ്ടതായിരിക്കില്ല, ഞാൻ കാണുന്ന രീതിയിലായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചോളം എൻ്റെ കണ്ണിൽ ഞാൻ കണ്ട കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സീസണിൽ സോ ഫാർ ഞാൻ കണ്ട ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ അത് Pedri പോട്ടറാണ്. ആൾ ചില പാസുകളൊക്കെ നടത്തുന്നത് കാണുമ്പോണ്ടല്ലോ, ഇതെങ്ങനെ ചെങ്ങായി നടത്തിയെന്ന് നമുക്ക് തോന്നിപ്പോകും. ആ മാതിരി സാധനമാണ്. പിന്നെ ആ ബോൾ കൊണ്ട് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് പോകുന്നുണ്ടല്ലോ, ഇങ്ങനെ സ്മൂത്തായിട്ടാണ് പോകുന്നത്. ഇനി ഇതൊക്കെ ആളുടെ ഓൺ the ball എബിലിറ്റിയാണ്. Of the ball എബിലിറ്റിയോ അതായത് ഈ കഴിഞ്ഞ ശനിയാഴ്ച സെൽറ്റാവിഗോക്കെതിരെ പതിനേഴ് തവണ ചങ്ങായി പൊസഷൻ റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ലാലിഗ ക്യാമ്പയിനിലെ റെക്കോർഡ് ബ്രേക്കിംഗ് നമ്പേഴ്സ് ആയിരുന്നു അല്ലേ? ആ റെക്കോർഡ് ചൊവ്വാഴ്ച ചങ്ങായി വീണ്ടും ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. മയോർക്കെതിരെ പതിനെട്ട് തവണ ചങ്ങായി പൊസഷൻ വിൻ ബാക്ക് ചെയ്തിരിക്കുകയാണ്. എന്താണിത്? ടോട്ടൽ ഈ ഒരു ലാലിഗ ക്യാമ്പയിനിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് തവണ പൊസഷൻ റിക്കവർ ചെയ്തിട്ടുണ്ട് Pedri പോട്ടർ. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ആൾ അൻപത്തിയെട്ട് റിക്കവറികൾ പുറകിലാണ്. അപ്പോൾ നമ്മൾ ആളുടെ ഓൺ the ball ability അതിഭീകരമാണെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓഫ് the ball ചങ്ങായി ആ ടീമിന് കൊടുക്കുന്ന വർക്ക് റേറ്റ് ഉണ്ടല്ലോ, ആ ചങ്ങായി നടത്തുന്ന ടാക്കിളുകൾ, ഇൻ്റർസെപ്ഷൻസ്, റിക്കവറീസ് ഭീകരമാണ്. അപ്പോൾ ഓൺ the ബോളും ഓഫ് the ബോളും Pedri Potter miles ഹെഡാണ് പലരുമായിട്ടും. ആകെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും എന്താണ്, ആ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴുള്ള ചങ്ങായിയുടെ ആ ഒരു ബോൾ സ്ട്രൈക്കിംഗ് സംഭവമായിരിക്കും. അതുമാത്രമാണ് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഗോളോ അസിസ്റ്റോ ഇല്ലാണ്ട് മറ്റൊരു man of the match award കരസ്ഥമാക്കിയിരിക്കുകയാണ് Pedri. Wow man, what a footballer. അപ്പോൾ അതാണ് ആളുടെ ചില സംഗതികൾ ഞാൻ പറയാം. അതായത് ഈ മത്സരത്തിൽ പതിനൊന്നാമത്തെ മിനിറ്റിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഫെറാൻ ടോറസിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫെറാൻ ടോറസിന് ചങ്ങായി കൊടുത്തുള്ള പാസ് ഉണ്ട്. അവിടെ ആൾ സ്കാൻ ചെയ്യുന്ന രീതിയുണ്ട്. ആൾ മൊത്തത്തിൽ ഇങ്ങനെ സ്കാൻ ചെയ്യുന്നുണ്ട്, സംഭവങ്ങൾ കംപ്ലീറ്റ് കാണുന്നുണ്ട്, എവിടെയാണ് ആരാണ് സ്പേസിലേക്ക് പോകുന്നതെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പോൾ അവിടെ ഫെറാൻ ടോറസിൻ്റെ മൂവ്മെൻറ്റ് മികച്ചതാണ്. ബിറ്റ്വീൻ the lines, അധികം സ്പേസ് ഒന്നുമില്ല ബിറ്റ്വീൻ the lines. കാരണം ആ ഒരു ഫൈവ് അറ്റ് the back, പിന്നെ ഒരു ഫോറിൻ്റെ ബ്ലോക്ക്, ഈ രീതിയിലാണ് ഇവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ സ്റ്റിൽ അവിടെ സ്പേസ് ഫെറാൻ ടോറസ് കാണുന്നു. ആ സ്പേസിലേക്ക് കൃത്യമായിട്ടും Pedri ബോൾ കൊടുത്ത രീതി കാണണം. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, ആ ബോൾ റൈറ്റിലേക്ക് പോയതാണ്, ലമീനിലേക്ക് പോയതാണ്, അത് തിരിച്ച് പെഡ്രിയിലേക്ക് എത്തുന്നു. അപ്പോൾ വീണ്ടും അത് സർക്കുലേറ്റ് ചെയ്തിട്ട് പോകുന്നതാണ് നമ്മൾ കരുതുന്നത്. ചിലപ്പോൾ സൈഡിലേക്ക് പോകാനുള്ള സാധ്യതയാണ് നമ്മളൊക്കെ ചിലപ്പോൾ കാണുക. പക്ഷെ അവിടെ Pedri കൃത്യമായിട്ടും ആ ഫെറാൻ്റെ മൂവ്മെൻറ്റ് ചങ്ങായി കാണുന്നു, അവിടെ സ്പേസിൽ കാണുന്നു. അങ്ങനെ ആ ഒരു ഒരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാസ്, ഒരു റിവേഴ്സ് ബോൾ അവിടെ പിന്നെ ടോറസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. What a ball man. Ferran ടോറസിന് വേണമെങ്കിൽ അവിടെ ആൻസു ഫാറ്റിയുടെ റണ്ണ് പിക്ക് ചെയ്യാമായിരുന്നു. പകരം ഫെറാൻ ടോറസ് ഒരു ഒരു അറ്റംപ്റ്റ് നടന്നു, അത് കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ അവിടുത്തെ പെഡ്രിയുടെ pass was glorious, majestic pass. പിന്നെ ആൾ സെക്കൻഡ് ഹാഫിൽ സെക്കൻഡ് ഹാഫിൽ ഓൾറെഡി ബാഴ്സലോണ ലീഡ് എടുത്തപ്പോൾ ലമീൻ യമാലിന് കൊടുത്തിട്ടുള്ള ആ ഒരു ത്രൂ ബോൾ, വാവ് മാൻ. അതായത് ആൾ വെയിറ്റ് ചെയ്തു, ലമീൻ്റെ റണ്ണിനായിട്ട് വെയിറ്റ് ചെയ്തു. എന്നതിന് ശേഷം എല്ലാ ലൈനും ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ത്രൂ ബോൾ, അവിടെ Lamine Yamal one v one with the കീപ്പറാണ്. Lamine യമാലിന് അത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. ലമീൻ യമാലിൻ്റെയും ഫിനിഷിങ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? ഈവൻ ചില ഡിസിഷൻ മേക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ അഗെയിൻ അതൊരു ചെക്കനാ, പതിനേഴ് വയസ്സുള്ള ചെക്കനാ, അതൊക്കെ ശരിയായിക്കോളും. അപ്പോൾ അവിടെ പെഡ്രിയുടെ ആ ത്രൂ ബോൾ വാസ് മജസ്റ്റിക്. അപ്പോൾ ആളുടെ ഈ മത്സരത്തിലെ മറ്റ് ചില സ്റ്റാറ്റ്സുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, അത് പറയാതിരിക്കാൻ പറ്റൂല. ഏറ്റവും കൂടുതൽ പാസുകൾ നൂറ്റിയഞ്ച് പാസുകൾ ചങ്ങായിയാണ് നടത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഫൈനൽ തേർഡ് പാസുകൾ മുപ്പത്തൊമ്പത് പാസുകൾ ചങ്ങായിയാണ്. ഏറ്റവും കൂടുതൽ ത്രൂ ബോളുകൾ രണ്ട് ത്രൂ ബോളുകൾ. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് പെഡ്രിയാണ്, ആറെണ്ണം. ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ചങ്ങായി തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെന്താണ് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഏറ്റവും കൂടുതൽ ബോൾ റിക്കവറീസും ചങ്ങായി നടത്തിയിട്ടുള്ളത്. ഇനി എന്താണ് ഒരു മിഡ്ഫീൽഡറുടെ ഭാഗത്ത് നമുക്ക് കാണേണ്ടതായിട്ടുള്ളത്? ഒബ്വിയസ്ലി ചിലപ്പോൾ പറയാം ഗോള്, അസിസ്റ്റ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി വേണമെന്നുള്ളത്. പക്ഷേ ഈ ടീം ഇത്തരത്തിൽ ഫങ്ഷൻ ചെയ്യുന്നത് തന്നെ പെഡ്രിയിലൂടെയാണ്. അതാണ് ആദ്യം എടുത്തു പറയേണ്ട സംഭവം. പെഡ്രിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ ടീമിൻ്റെ ഫങ്ഷണാലിറ്റി തന്നെ ബാധിക്കും. അത്തരത്തിൽ ഈ ടീമിൻ്റെ ഹാർട്ട് ബീറ്റാണ് Pedri. ഹാർട്ട് ബീറ്റ് അങ്ങനെ തന്നെ പറയണം. എന്താ ഇൻ്റലിജൻസ്, എന്താ I Q, wow man, great ഫുട്ബോളറാണ്. അതാ ഞാൻ പറഞ്ഞത് ജനറേഷണൽ ടാലൻ്റാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റ് ചില പാസുകൾ കൂടി ഞാൻ പറയാട്ടോ. അതായത് ഞാൻ പറഞ്ഞു ഇത് ഒരു Pedri സ്പെഷ്യൽ സാധനമാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ പെഡ്രിയുടെ ഒരു ഒരു ബ്യൂട്ടിഫുൾ റണ്ണ് നമ്മൾ കാണാണ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെ. ആളെ പിടിച്ചാൽ കിട്ടുന്നില്ല, ആളൊരു ഫെയിൻ്റ് ഉണ്ട്, ആ ഫെയിൻറ്റ് നടത്തി അപ്പോൾ മയോർക്കയുടെ താരം അവിടെ ബീറ്റനാവുകയാണ്. പിന്നെ അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല, ക്ലോസ് കൺട്രോൾ ബ്യൂട്ടിഫുൾ ആണ്. ആൻസു ഫാറ്റിയുടെ റണ്ണ് ലെഫ്റ്റിലൂടെ റണ്ണ് പിക്ക് ചെയ്യുന്നു, ആൻസു ഫാറ്റിയുടെ ഷോട്ട്, പക്ഷേ അത് ഗോളായില്ല. പക്ഷേ അഗെയിൻ അവിടെയുള്ള പെഡ്രിയുടെ ആ ഒരു ഡ്രിബ്ലിംഗ് മെക്കാനിസം ഭയങ്കര രസമാണ്. പിന്നെ നമ്മൾ Pedri ആ ഒരു ഹാഫ് ലൈനിന് കുറച്ച് മുമ്പോട്ടായിട്ട് ബോൾ റിസീവ് ചെയ്തതിന് ശേഷം ആ ഒരു ഹൃദയഭാഗത്തിലൂടെയുള്ള ഒരു റൺ നടത്തിയിട്ടുണ്ട്, ഒരു ഡ്രിബിൾ നടത്തിയിട്ടുണ്ട് സെക്കൻഡ് ഹാഫിൽ. അതിനുശേഷം എഡ്ജ് ഓഫ് the ബോക്സിലെത്തിയപ്പോൾ അതിൻ്റെ ഒരു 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 ഷോട്ട് നമ്മൾ കണ്ടു. അങ്ങനെ ഞാൻ പറഞ്ഞത് ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുണ്ട്. പക്ഷേ ആ റണ്ണ്, ആ ടേക്ക് ഓൺ ആളെ പിടിച്ചാൽ കിട്ടൂല, കാരണം അമ്മാതിരി ക്ലോസ് കൺട്രോളാണ്. ഇതോടൊപ്പം തന്നെ ആളുടെ ആൾ ബോഡി യൂസ് ചെയ്യുന്നതും നല്ല രീതിയിലാണ്. ആളത്ര ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ ഫുട്ബോളിൽ ബോഡി യൂസ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആട്രിബ്യൂട്ടാണ്. അത് ഈ പെഡ്രിക്ക് അറിയാം എങ്ങനെ ബോഡി യൂസ് ചെയ്യണം എന്നുള്ളത്. ആ പറഞ്ഞ് ഇതൊരു പെർഫെക്റ്റ് മിഡ്ഫീൽഡറാണ്, ഒരു കംപ്ലീറ്റ് മിഡ്ഫീൽഡറാണ്. ഈ ചെങ്ങയുടെ കളി കാണുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ആൾ അവിടെ ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അത് ഗോളായില്ല. പിന്നെ നമ്മൾ പെഡ്രിയുടെ ഒരു പാസ് ഉണ്ടായിരുന്നു, എറിക് ഗാർസിയ കൊടുത്തുള്ള പാസ്. അത് അഗെയിൻ ലൈൻ ഇങ്ങനെ ബ്രേക്ക് ചെയ്യുന്ന തരത്തിലുള്ള എമ്മാതിരി പാസ്സാണ് അത്. ഷാവി ഹെർണാണ്ടസ് ഇതേ രീതിയിലുള്ളൊരു പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഗോളുമായിട്ടുണ്ടായിരുന്നു. അഗെയിൻ അവിടെ ഷാവിക്ക് അസിസ്റ്റ് കിട്ടിയിട്ടില്ല. അവിടെ ആ ഒരു സാഹചര്യത്തിൽ ഡാനി ആൽവസിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഡാനി ആൽവസ് മനോഹരമായിട്ട് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു, അത് പാസ് കൊണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ Pedri അതേപോലെ തന്നെ ആ ഒരു defence splitting pass Eric Garcia കൊടുക്കുന്ന, എറിക് ഗാർസിയുടെ റണ്ണും മികച്ചതാണ്. അവിടെ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ആ ബോൾ റിസീവ് ചെയ്തപ്പോൾ ഗാർസിയെ സംബന്ധിച്ചിടത്തോളം ആ കട്ട് ബാക്കിനുള്ള ശ്രമം നടത്തിയില്ല, പകരം അവിടെ ഒരു ഗോളിനുള്ള അറ്റംപ്റ്റാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ആ പാസ് അത് ഗ്ലോറിയസ് പാസ്സാണ്. ഇതൊരു മത്സരത്തിലെ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരൊറ്റ മത്സരത്തിലെ കാര്യം. പിന്നെന്താണ് നമ്മൾ ഇതേ മത്സരത്തിൽ തന്നെ കീപ്പർ, ഈ കീപ്പർ പെഡ്രിയെ നിലത്തിരുത്തുന്നൊരു ഒരു അവസരം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കീപ്പറിലേക്ക് ബോൾ കൊടുത്തപ്പോൾ പെഡ്രിയാണ് പ്രസ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെഡ്രിയെ അനായാസമായിട്ട് കബളിപ്പിക്കാൻ അവിടെ ഈ ചങ്ങായിക്ക് സാധിച്ചു. Pedri അവിടെ വീണ് പോയി ബോക്സിൽ. ആ ഒരു മൊമെൻറ്റും ഉണ്ടായിരുന്നു. അതും പറയേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെന്താ, ആ ഇത് എൻ്റെ അമ്മോ ഇതെങ്ങനെ പറയാണ്ടിരിക്കും. അത് ഇനിഗോ മാർട്ടിനസ് ഒരു ബോൾ, ലോഫ്റ്റഡ് ബോൾ കൊടുക്കുന്നു. അത് Pedri അതിലേക്ക് റൺ ചെയ്യാണ്. ആ ലെഫ്റ്റിലൂടെയുള്ള റണ്ണ്, അവിടെ പെഡ്രിയുടെ പുറകിലൂടെയാണ് ആ ബോൾ വരുന്നത്. അപ്പോൾ Pedri അത് കാണുന്നുണ്ട്. എന്നതിന് ശേഷം ആളത് കൺട്രോൾ ചെയ്തിട്ടുള്ള രീതി അത് എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആൾ അത് ബ്യൂട്ടിഫുള്ളായിട്ട് പുറകിൽ നിന്ന് തൻ്റെ മുമ്പിലേക്ക് എടുത്തിട്ടുള്ള രീതി ഉണ്ടല്ലോ, അത് കാണുക തന്നെ വേണം. അതൊക്കെ ക്വാളിറ്റിയാണ്, അതൊന്നും പറയാനില്ല. അമ്മാതിരി പ്ലെയറാണത്. അപ്പോൾ അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു. വേറെയും ഇഷ്ടംപോലെ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോഴൊന്നും അവസാനിക്കില്ല. ഇനി ഇതിലെ മറ്റ് ചില സംഭവവികാസങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ലമീൻ യമാലിൻ്റെ ഒരു ഒരു ട്രിവേല സാധനം ഉണ്ടായിരുന്നു. ഈ ഓൾമോയുടെ ഈ സ്പേസിലേക്കുള്ള റൺ ചെയ്യാനുള്ള എബിലിറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ. വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ലമീൻ യമാലിൻ്റെ ബ്യൂട്ടിഫുൾ ട്രിവേല സാധനം, ഓൾമോയുടെ റണ്ണ് കണ്ടപ്പോൾ തന്നെ ആ ട്രിവേല കൊടുക്കുന്നു. ആ റൈറ്റ് സൈഡിൽ നിന്ന് ഓൾമോ മനോഹരമായിട്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങുന്നു. അവിടെ ഓൾമോ നല്ല രീതിയിലൊരു അറ്റംപ്റ്റ് നടത്തി. അവിടെ ഈ ചെങ്ങായി കീപ്പർ ബ്യൂട്ടിഫുള്ളായിട്ട് സേവ് ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ബ്യൂട്ടിഫുൾ സേവ്. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് അസിസ്റ്റായി പോയനെ ലമീൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ അതേപോലെ തന്നെ ഈ മത്സരത്തിൽ മയോർക്കും ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഓഫ് സൈഡ് കോൾ ഉണ്ടായിരുന്നു. വളരെ ക്ലോസ് ആയിട്ടുള്ള ഓഫ് സൈഡ് കോൾ. അത് ആ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ്. വളരെ ക്ലോസ് ആണ് അവിടെ. അവിടെ ലോങ് ബോൾ ലാരിനിലേക്ക് കൊടുക്കുന്നു. ലാരിൻ അവിടെ ലോങ് ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നതിന് ശേഷം പിന്നെ മയോർക്കയുടെ പത്താം നമ്പറുകാരൻ, എന്താണ് ചങ്ങായിയുടെ പേര്, ഞാനിപ്പം നോക്കിയിട്ട് വരാം. ആ ആരാണ്? ആ ദാർദർ. ദാർദർ അവിടെ നല്ല രീതിയിൽ ക്ലോസ് കൺട്രോളും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. അവിടെ ബാഴ്സലോണയുടെ കൗണ്ടർ പ്രസ്സിനെ മറികടക്കുന്നു. അതിന് ശേഷം ഈ റൈറ്റ് വിങ് ബാക്കിൻ്റെ റണ്ണ് ചങ്ങായി കാണുന്നു. വേറെ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ ഓഫ് സൈഡാണ്. പക്ഷേ ഈ റൈറ്റ് വിങ് ബാക്ക് ലേറ്റ് ആയിട്ടുള്ള റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. ബാഴ്സ ആ ഒരു ലൈന് കീപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. ഈ ചങ്ങായി അത് പോയിട്ട് ഗോളാക്കി, ഗോളടിച്ചു. One v one with the keeper ഗോളടിച്ചു. പക്ഷേ അവിടെ മൈന്യൂട്ട് ഓഫ് സൈഡാണ്, ചെറിയ ഓഫ് സൈഡാണ് അവിടെ. അപ്പോൾ ആ രീതിയിൽ അവിടെ ബാഴ്സലോണ രക്ഷപ്പെട്ടു. അതേപോലെ തന്നെ ഈ ആന്റോണിയോ സാഞ്ചസും ഈ ഡിഫൻസിന് പുറകിലൂടെ റണ്ണിനുള്ള ശ്രമമൊക്കെ ചില സാഹചര്യങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെന്താണ്, മറ്റൊരവസരത്തിൽ ഈ മത്സരത്തിന് തുടക്കത്തിൽ അവർക്ക് ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുത്തപ്പോൾ അത് ഷെസ്നി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷെസ്നി തട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതേ സംഭവം സെൽറ്റാ വിഗോക്കെതിരെയുള്ള മത്സരത്തിൽ കണ്ടതാണല്ലേ. ബോർഹെ ഇഗ്ലേസിയാസ് ഗോൾ അടിച്ചുള്ള അവസരത്തിൽ പിന്നെ അതേപോലെ തന്നെ ഷെസ്നി സേവ് ചെയ്തിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു അതേ മത്സരത്തിൽ. അതേപോലെ ഇവിടെ സേവ് ചെയ്തു, അല്ലെങ്കിൽ അതും ഗോളായി പോയി. ആ ഒരു ക്രോസ് അത്ര മികച്ചതായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇത്തിരി സ്കേറി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, അതും സ്വാഭാവികമാണ് ഈ ഒരു ഹൈലൈൻ കീപ്പ് ചെയ്യുമ്പോൾ. പക്ഷേ ബെറ്റർ ടീമുകൾ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ വീണ്ടും അടിവരായിട്ട് പറയണം. പക്ഷേ ഇവിടെ ഒരുപാട് റൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ ബാഴ്സലോണ നടത്തിയിട്ടുണ്ടായിരുന്നു. റൊട്ടേഷൻ നടത്തിയില്ലെങ്കിലും ഈ ഒരു സ്കെയർ ഉണ്ടാവും. കാരണം വെച്ചാൽ ഹൈലൈൻ കീപ്പ് ചെയ്യുമ്പോൾ അത് ഇന്നവിറ്റബിളായൊരു സംഭവമാണ്. ഒപ്പോസിഷൻ ടീമുകൾക്ക് ഇത്തരത്തിലുള്ള ചില ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ആലോചിച്ചേക്ക്, ബാഴ്സലോണ ഒരേ ഒരു ഗോളേ അടിച്ചിട്ടുള്ളൂ. അത് അടിച്ചില്ലായിരുന്നെങ്കിൽ അവർക്ക് ക്ലിനിക്കലല്ലാത്തൊരു പ്രശ്നം ഈ മത്സരത്തിലുണ്ട്. ഒരവസരത്തിൽ ബാഴ്സലോണ തലങ്ങും വിലങ്ങും അടിച്ചിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കീപ്പർ ചിരിക്കുന്നു, ഹെക്ടർ ഫോർട്ട് ചിരിക്കുന്നു. കാരണം അത് എങ്ങനെ ഗോളാതിരുന്നു വെച്ചാൽ അവിടെ ബ്ലോക്ക് നടക്കുന്നുണ്ടായിരുന്നു, കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, തലങ്ങും വിലങ്ങും ബാഴ്സലോണ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ഒരു പിന്നെ സാഹചര്യത്തിൽ അതേ സീക്വൻസിലാണ് ഞാൻ പറയുന്നത്, ലമീൻ യമാലിലേക്ക് ബോൾ എത്തിയപ്പോൾ ലമീൻ യമാൽ പിന്നെ ഡിഫൻഡറിനൊക്കെ മറികടന്നിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് ആൾ ഷോട്ടിനുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഡിഫിക്കൽട്ട് ആംഗിളാണ്. അവിടെ ഓൽമോക്ക് വേണമെങ്കിൽ ഒരു ഒരു പാസ് കൊടുത്തിരുന്നെങ്കിൽ ഓൽമോക്ക് ഒരു ബെറ്റർ ചാൻസ് കിട്ടിയേനെ. സ്റ്റിൽ അവർ എന്താണ് പത്ത് പേരെയൊക്കെ വെച്ചിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന അവസരങ്ങളുണ്ടായിരുന്നു കേട്ടോ ഈ മത്സരത്തിൽ. അപ്പോൾ ഒരുപാട് ബോഡീസ് ഉണ്ട്. ആ ബോഡീസിൻ്റെ ഇടയിലൂടെ അടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരിക്കും. പക്ഷേ സ്റ്റിൽ എന്താണ് ആ ഡിസിഷൻ മേക്കിംഗ് അവിടെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റുന്നു. ഹെക്ടർ ഫോർട്ട് അടിച്ചു നോക്കി, പിന്നെ ഗാവിയുടെ അറ്റംപ്റ്റ് ഡിഫ്ലക്ട് ചെയ്തിട്ട് പോസ്റ്റിൽ തട്ടി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ കോർണർ ഷോർട്ട് കോർണർ എടുക്കുന്നു, ലമീൻ യമാൽ പിന്നെ കട്ടിങ് സൈഡ് ചെയ്ത് വന്നതിന് ശേഷം അദ്ദേഹം ഒരു ഷോർട്ട് അൺലീഷ് ചെയ്യുന്നു, അത് കീപ്പർ സേവ് ചെയ്യുന്നു. അതിൻ്റെ റീബൗണ്ട് അരൂഹോടെ നിൽക്കുന്നുണ്ടായിരുന്നു. അരൂഹോക്ക് പെട്ടെന്ന് റിയാക്ഷൻ ടൈം വളരെ കുറവാണ്, അരൂഹോടെ അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുന്നു. ആ രീതിയിൽ ബാഴ്സലോണ കുറേ ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാ ചാൻസുകളെ കുറിച്ച് ഈ മത്സരത്തിൽ സോറി ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു. സാമു കോസ്റ്റയുടെ മിസ്റ്റേക്കിൽ നിന്ന് ആൻസു ഫാറ്റിയുടെ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ചാൻസുകൾ ഈ മത്സരത്തിലുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഹാൻസി ഫ്ലിക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൻ്റെ ആ ഒരു അറുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ. അതായത് ഡാനി ഓൽമോക്ക് റെസ്റ്റ് കൊടുക്കും, ആൻസു ഫാറ്റിനെ പിൻവലിക്കുന്നു, ഫെർമിൻ വരുന്നു, റഫീഞ്ഞ വന്നിട്ടുണ്ടായിരുന്നു, പിന്നീട് ജെറാർഡ് മാർട്ടിൻ വന്നിട്ടുണ്ടായിരുന്നു ഹെക്ടർ ഫോർട്ടിന് പകരമായിട്ട് എഴുപത്തിയേഴാമത്തെ മിനിറ്റിൽ പാവ് വിക്ടർ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു നയൻ റോളിലേക്ക്. Frenkie towards end of the game എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗാവി നല്ല രീതിയിലൊരു പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ മയോർക്ക കാര്യമായിട്ട് ഒരു ത്രട്ടും പൊസസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ചില സാഹചര്യങ്ങളിൽ അവരെന്താണ് ആ ഒരു ഹൈലൈൻ ബ്രീച്ച് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ ബാഴ്സലോണ ഇതൊരു ഒരു ഈസി ഗെയിമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവർ എന്താണ് റൊട്ടേഷൻ നടത്തിയതുകൊണ്ട് തന്നെ ഷാർപ്പറായിട്ടും അതേപോലെ തന്നെ ഫിറ്ററായിട്ടും ഈ മത്സരത്തിൽ നമുക്ക് തുടക്കം മുതൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ ഈ റൊട്ടേഷൻ നടത്തണം, അല്ലാതെ വേറെ വഴിയില്ല. അല്ലാതെ എന്താണ് ഫറ്റീഗ് ക്രീപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ടീമിനെ ബാധിക്കുമല്ലോ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിക്സറാണ് വരാനിരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇനി നാല് മത്സരങ്ങളാണ് ലാലിഗയിൽ ബാക്കിയുള്ളത്. എഴുപത്തിയാറ് പോയിന്റ്സ് ബാഴ്സലോണയ്ക്കുണ്ട്. ബോർഡലാസിൻ്റെ ഗത്താഫയ്ക്കെതിരെ ഗത്താഫയുടെ ഹോം ഗ്രൗണ്ടിലാണ് റയൽ മാഡ്രിഡ് ഇന്ന് രാത്രി കളിക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് മസ്റ്റ് വിൻ വിക്ടറിയാണ്. അപ്പോൾ എല്ലാ മത്സരങ്ങളും മസ്റ്റ് വിൻ ഗെയിമാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. കാരണം മാർജിൻ ഫോർ എറർ ഇല്ലല്ലോ. അപ്പോൾ ബോർഡലാസിൻ്റെ ടീമിനെതിരെ ജയിക്കണം ജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹമുള്ളത്. ആ രീതിയിൽ ആ എൽ ക്ലാസിക്കോയിലേക്ക് എത്തട്ടെ ഈ പിന്നെ ടൈറ്റിൽ റേസ്. ഇനി എങ്ങനെയാണ് ബാഴ്സലോണ ഗോളടിച്ചത് Dani Olmo special. അത് ഗാവി പിന്നെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള എറിക് ഗാർസിയ കൊടുക്കുന്നു. എറിക് ഗാർസിയ അവിടെ നിന്ന് ബോക്സിലേക്ക് ലോ ക്രോസ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഡാനി ഓൽമോ അത് പിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഈ ലോ ബ്ലോക്കിലും ഇടയിലും സ്പേസ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് ഡാനി ഓൽമോ. എന്നതിന് ശേഷം അവിടെ ഡിഫൻഡർ കാല് നീട്ടി വെച്ചിട്ടുണ്ട്. ആ നീട്ടി വെച്ച കാലിന് മുകളിലൂടെ ബ്യൂട്ടിഫുള്ളായിട്ട് ആളത് പിന്നെ വലയിലേക്ക് ഗൈഡ് ചെയ്തത് ബ്യൂട്ടിഫുൾ ഫിനിഷ് ആട്ടത്. ആ കീപ്പറിനെ ബീറ്റ് ചെയ്യണം, അതേപോലെ തന്നെ നീട്ടി വെച്ച കാലിന് മുകളിലൂടെ വേണം ആ ഫിനിഷ് പുൾ ഓഫ് ചെയ്യാനായിട്ട്. ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഡാനി ഓൽമോ അത് പുൾ ഓഫ് ചെയ്യുന്നു. What a finish man. Dani ഓൽമോയുടെ ഈ ക്യാമ്പയിനിലെ പത്താമത്തെ ഗോള്. ബാക്ക് ടു ബാക്ക് മത്സരങ്ങളിൽ വളരെ ഇമ്പോർട്ടൻറ്റ് ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആൾ ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഫൈനൽ തേർഡിൽ അത്തരത്തിൽ പിന്നെ ഡിഫറൻസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഫിറ്റ്നസ്സാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. അതൊരു സംഭവമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആൾ ലാലീഗ ക്യാമ്പയിനിൽ ഈ ക്യാമ്പയിനിൽ പതിനൊന്ന് സ്റ്റാർട്ടുകളിൽ ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ പതിനൊന്ന് സ്റ്റാർട്ടുകളേ ഉള്ളൂ എന്നുള്ളതാണ് മറ്റൊരു ഡ്രോബാക്ക് ആയിട്ടുള്ളൊരു സംഭവം. അറുപത്താറാമത്തെ മിനിറ്റിൽ മാർക്ക് ഡൊമിനിക് എന്ന് പറയുന്ന ഒരു ഒരു ചെക്കനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള മയോർക്കയുടെ ബി ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെക്കൻ അവിടെ ഒൻപത് ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആളിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അരസാറ്റെ. അരസാറ്റെ മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ടി വിയിൽ നമുക്ക് ഈ പെഡ്രിനെ കാണുമ്പോൾ ഭയങ്കര രസമാണെന്നുള്ളതാണ്, പക്ഷേ ഗ്രൗണ്ടിൽ ചങ്ങായിയുടെ കളി കാണുമ്പോണ്ടല്ലോ ഫ്രസ്ട്രേഷൻ ആണെന്നുള്ളതാണ്. ആൾക്കെതിരെ കളിക്കുമ്പോഴുള്ള കാര്യമാണ് അരസാറ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇമാതിരി ഒരു ഒരു മിഡ്ഫീൽഡറിനെ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലും അരസാറ്റെ പറഞ്ഞിട്ടുണ്ട് മയോർക്കയുടെ കോച്ച്. അതൊക്കെ നമുക്കും അറിയുന്ന സംഭവം തന്നെയാണ്. ഇമാതിരി ഒരു ഒരു സംഭവത്തെ ഈ അടുത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പെഡ്രിയുടെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. അപ്പോൾ ബാഴ്സലോണ ടൈറ്റിലിനോട് അടുക്കുകയാണ്. നാല് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ടഫർ ഫിക്സറുകൾ വരാനുണ്ട്. ഒന്നും തീർന്നിട്ടില്ല, ഒന്നും അവസാനിച്ചിട്ടില്ല. ട്രബിൾ സ്വപ്നവുമായിട്ട് അവരിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അടുത്തത് കോപ്പാ ഡെൽ റേക്കായിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റയൽ മാഡ്രിഡിൻ്റെ മത്സരം ഇന്നുണ്ട്. അതിൻ്റെ റിസൾട്ടിനായിട്ടും അവർ ഉറ്റു നോക്കുന്നുണ്ടാവും. കാരണം അതിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചെറിയ തോതിൽ ആശ്വാസം കിട്ടുമല്ലോ. റയൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, റയൽ ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്താണ് ആ ദീർഘനിശ്വാസം വിടാൻ പറ്റാത്ത രീതിയിൽ ബാഴ്സലോണ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആൻസു ഫാറ്റി എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കിട്ടിയ മിനിറ്റ്സിൽ മോശമില്ലാത്ത രീതിയിലുള്ളൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹെക്ടർ ഫോർട്ട് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. എറിക് ഗാർസിയാണ് സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു യൂട്ടിലിറ്റി പ്ലെയർ എന്ന രീതിയിൽ ആൾ നല്ലൊരു പണി ഈ സീസണിൽ എടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.